നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടൽ.
ചേട്ടാ, ഒരു ഓംലേറ്റ്.
ആ ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ കിളിയുണ്ടാർന്നേ, ഈ പുഴ നിറയെ മീനുണ്ടാർന്ന്, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്ന്, മീനിന് മുങ്ങാൻ കുളിരുണ്ട, മീനിന് മുങ്ങാൻ കുളിരുണ്ട.
നല്ല രസമായിട്ട് പാടുന്നുണ്ടല്ലോ. എപ്പോഴിങ്ങനെ ഓംലേറ്റ് ഒക്കെ ഉണ്ടാക്കുമ്പോ പാടാറുണ്ടോ?
ആ ഞങ്ങൾ നമ്മുടെ ജീവിതം തന്നെ പാട്ടാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ഇടയിൽ പാടും.
ആണല്ലേ? പാടും. ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് പുരുഷോത്തമനാണ്. എന്നെ ഫീൽഡിൽ അറിയപ്പെടുന്നത് മുട്ടം പുരുഷനാണ്.
ആണോ? ഈ നാട്ടുകാരൻ തന്നെയാണ്?
മുട്ടം പുരുഷൻ. അല്ല, ഞാൻ ശരിക്കും എൻ്റെ നാറ്റീവ് പ്ലേസ് മുട്ടം.
മുട്ടമാണ്. ഇഷ്ടമാണ് ഇങ്ങനെ വർക്ക് ചെയ്തോണ്ടിരിക്കുമ്പോ പാടാനായിട്ട്?
പിന്നെ ഞങ്ങളെ കൂട്ടിയിരിക്കുന്നവർക്കെല്ലാം ഞാൻ അത്യാവശ്യം പാട്ടുകാരനാണെന്ന് എല്ലാവർക്കും അറിയുന്നതുകൊണ്ട് അത്യാവശ്യം പാടലിന് ഇങ്ങനെ തൊണ്ട.
ആ, ഓക്കെ. ഉണ്ട്. അപ്പൊ ഏകദേശം എത്ര വർഷമായി ഒരു തട്ടുകട തുടങ്ങിയിട്ട്?
തട്ടുകട തുടങ്ങിയിട്ട് ഒരു 3 വർഷമായി.
3 വർഷം. അപ്പൊ ആ 3 വർഷം ഇങ്ങനെ പാചകം ചെയ്യുമ്പോ പാടും.
പാചകം ചെയ്യുമ്പോൾ പാടും.
ഒരു ഹരമാണല്ലേ പാട്ട്?
അതെ അതെ അതെ.
അപ്പം പാട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗായകനോ ഗായികയോ ആരായിരിക്കും?
ഈ നമ്മളെ സംബന്ധിച്ച് മലയാളികൾക്ക് ഇഷ്ടപ്പെടാൻ പറയാൻ ഒറ്റ ഗായകനല്ലേ, അത് യേശുദാസ് എന്ന മഹാഗായകനാണ്.
അതെ, യേശുദാസ്. യേശുദാസിന്റെ ഒരു ആരാധകനാണ്.
തീർച്ചയായും 100%.
അപ്പൊ യേശുദാസിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ട് ഏതായിരിക്കും?
നീയുറങ്ങിയോ നിലാവേ, മഴ നിലാവേ. പിന്നെ പ്രത്യേകിച്ച് ഞാൻ യേശുദാസിന്റെ ആരാധകനാണെന്നില്ല, യേശുദാസിന്റെ പാട്ട് ഞാൻ പാടാറില്ല.
ആ,
കാരണം ആ കണ്ഠത്തിന് അടുത്ത് നിൽക്കാൻ പോലും നമുക്ക് കഴിയില്ല. ഒരു ഗായകനെന്ന നിലയിൽ അത് ശ്രദ്ധിക്കേണ്ട കാര്യമല്ലേ.
അതെ അതെ.
ആ യേശുദാസിന്റെ പാട്ട് ഇഷ്ടമാണ്, പക്ഷേ യേശുദാസിന്റെ ആ ശബ്ദത്തിന്റെ അടുത്ത് നിൽക്കാൻ കഴിയാത്തതുകൊണ്ട് യേശുദാസിന്റെ പാട്ട് ഞാൻ സാധാരണ ഫോളോ ചെയ്യാറില്ല, ആസ്വദിക്കാറുണ്ട്.
ഉം. ആണ്. അപ്പം ആസ്വദി അപ്പം ഏറ്റവും കൂടുതൽ പാടുന്ന ഒരു പാട്ട് ഏതാ?
അതുപോലെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ പാടാറുണ്ട്.
നാടൻ പാട്ടാണോ?
നാടൻ പാട്ടും പാടാറുണ്ട്, സിനിമാ പാട്ട് പാടാറുണ്ട്.
എല്ലാം പാടും.
അല്ല, മാപ്പിള പാട്ട്, നാടൻ പാട്ട് കഴിഞ്ഞ വർഷത്തെ 23 ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവും കൂടിയാണ് ഞാൻ.
പാടും. പക്ഷെ കൂടുതൽ ഇഷ്ടം നാടൻ പാട്ടാണെന്ന് തോന്നുന്നല്ലേ? ആണ്. പാട്ട് പഠിച്ചിട്ടുണ്ടോ ഇതിനു മുമ്പ്?
പാട്ട് പഠിച്ചിട്ടില്ല. ഇല്ല ഇല്ല, സ്വയം.
പഠിച്ചിട്ടില്ല. അപ്പം സ്വയമുള്ള കഴിവിൽ നിന്നുമാണ് പാടുന്നത്.
അതെ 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 അതെ.
അതെ. എന്നാ ഒരു രണ്ടു വരി വേറൊരു പാട്ട് നമുക്ക് വേണ്ടി പാടാവോ?
ഓ ഓ നിറമോലും പീലി നെറുകയിൽ ചൂടിയ യദുകുലനാഥൻ ഇന്നു വരും. നിറമോലും പീലി നെറുകയിൽ ചൂടിയ യദുകുലനാഥൻ ഇന്നു വരും.
പാട്ട് പഠിക്കാത്ത ഒരാൾ ഇത്രയും മനോഹരമായിട്ട് പാടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല.
അല്ല, അത് പിന്നെ ചിലപ്പോ ഒരു ദൈവത്തിന്റെ വരദാനം പോലെ പിന്നെ നമ്മളെ ശബ്ദത്തിന് വഴങ്ങുന്ന ഒരു തൊണ്ടയും തൊണ്ടക്ക് വഴങ്ങുന്ന ശബ്ദവും കിട്ടിപ്പോയത് കൊണ്ടായിരിക്കും ഒന്നത്.
അതെ അതെ
രണ്ടാമത് പഠിക്കാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല, പക്ഷെ പഠിക്കാൻ സാഹചര്യം ഉണ്ടായി.
അതെ. എങ്കിലും രാവിലെ ഇങ്ങനെ ചെറിയ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടോ?
ആ പിന്നെ ഒരു പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ അന്ന് പാടേണ്ടുന്ന പാട്ട് എന്തായാലും പ്രാക്ടീസ് ചെയ്യും.
പാടിയിട്ടുണ്ട്. വീട്ടുകാരും സപ്പോർട്ടാണോ?
ആ വീട്ടുകാരാണ് എന്നെ ഈ ഫീൽഡിലേക്ക് ശരിക്കും ഒരു അത്യാവശ്യം അവർ അറിയുന്ന ഒരു പാട്ടുകാരനാക്കി തീർത്തതിൽ പ്രധാന പങ്ക് വഹിച്ചത് എൻ്റെ പേരൻസ് ആണ്.
ആ, ഓക്കെ.
പിന്നെ എന്നോടൊപ്പം ചേർന്ന് നിന്ന് എൻ്റെ ഭാര്യ കൂടി എന്നോടൊപ്പം ചേർന്ന് വന്നപ്പോൾ എന്നേക്കാൾ കൂടുതൽ അവൾക്കായിരുന്നു സപ്പോർട്ട്.
അപ്പൊ വീട്ടുകാരെല്ലാരും സപ്പോർട്ട് ആകുമ്പോ ശരിക്കും ഒരു വൈബ് ആയിരിക്കും അല്ലേ?
എല്ലാവരും തന്നെ. പിന്നെ എൻ്റെ മോള് കഴിഞ്ഞ തീർച്ചയായും മോള് എൻ്റെ കൂടെ ഒരു 8 വർഷത്തോളമായിട്ട് പാടാറുണ്ടായിരുന്നു. മോൻ അത്യാവശ്യം പാടാൻ കഴിവുള്ളതാണ്. പക്ഷെ മോള് പിന്നെ ഞങ്ങളുടെ കൂടെ നേരത്തെ ഉണ്ടായില്ല.
ആ.
മോള് മെഡിസിൻ പ്രാക്ടീസ് ചെയ്യുന്നത്.
ആ, അപ്പൊ ഈ വീട്ടിൽ വേറെ ആരെങ്കിലും പാടുവോ ചേട്ടൻ അല്ലാണ്ട്?
വൈഫ് പാടാറുണ്ട്, പിന്നെ എൻ്റെ അനുജന്മാർ പാടാറുണ്ട്.
പാടാറുണ്ട്.
എൻ്റെ അനുജൻ്റെ മകൻ ഇപ്പോൾ പിന്നെ അബുദാബിയിൽ ഷാർജയിൽ ഒരു ക്ലബ്ബിൽ പാടിക്കൊണ്ടിരിക്കുകയാണ്.
ആ, അപ്പൊ മൊത്തത്തിൽ പറഞ്ഞ ഫാമിലി ഒരു പാട്ടുകാരാണ്.
പാട്ട് അച്ഛനും അമ്മയും അങ്ങനെ അത്യാവശ്യം പാടാറുണ്ട്. അങ്ങനെ അച്ഛൻ ഒരു ഫിഷർമാനാണ്.
ആ,
അപ്പോൾ അവർ താളത്തിരുന്ന് ആ താളം കണ്ടാണ് ഞാൻ പഠിച്ചു വളർന്നത്.
അതെ.
പിന്നെ അമ്മ കൊയ്ത്തിന് പാടുന്ന പാട്ടും അതൊക്കെ കേട്ട് അങ്ങനെ നമുക്കൊരു പാട്ട് പോലെയാണെന്ന് ചോദിച്ചു വെറുതെ.
ആ, അതൊന്നും മോള.
കസ്തൂരി എൻ്റെ കസ്തൂരി അഴകിൻ ശിങ്കാരി കളിയാടാൻ വാ.
എന്റെ കസ്തൂരി അഴകിൻ ശിങ്കാരി കളിയാടാൻ വാ മച്ചാനെ പൊന്നു മച്ചാനെ നിന്തിരുമാറത്ത് പടരാൻ മോഹം.
അയ്യോ നീ പട്ടുടുത്തു.
ഒരു ഓംപ്ലേറ്റ് ഒക്കെ അടിച്ച് പാട്ട് കേൾക്കാൻ ആഗ്രഹമില്ലാത്തവരാരാണല്ലേ? അപ്പം അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഒട്ടും മടിക്കണ്ട, ഇങ്ങോട്ട് പോന്നോളൂ. ഈ സ്പോട്ട് എന്ന് പറയുന്നത് പഴയങ്ങാടി അടുത്തിലെയാണ്. അപ്പം ഒട്ടും മടിക്കണ്ട, വേഗം തന്നെ പോന്നോളൂ.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് 16 മുതൽ 22 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കണ്ണൂർ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.